എല്ലാവർക്കും നമസ്കാരം. പാഠശാലയുടെ Tips & Tricks-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് വിലാപകാവ്യങ്ങളെക്കുറിച്ചാണ്. മലയാളവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള എല്ലാ മത്സര പരീക്ഷകളുടെയും മുൻകാല ചോദ്യപേപ്പറുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വിലാപകാവ്യങ്ങൾ എന്ന ഭാഗത്ത് നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിലാപകാവ്യങ്ങൾ എന്ന ഈ ഒരു ക്ലാസ് നിങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വിലാപകാവ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ലക്ഷണമൊത്ത, മലയാളത്തിലുണ്ടായിട്ടുള്ള ലക്ഷണമൊത്ത ആദ്യത്തെ വിലാപകാവ്യം എന്ന് പറയുന്നത് CS Subramanian പോറ്റിയുടെ ഒരു വിലാപം എന്ന വിലാപകാവ്യമാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ വിലാപകാവ്യം. 1902-ലാണ് ഈ ഒരു വിലാപകാവ്യം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. പുത്രി വിയോഗത്തിൽ എഴുതപ്പെട്ട കാവ്യമാണ് CS Subramanian പോറ്റിയുടെ ഒരു വിലാപം എന്നുള്ള വിലാപകാവ്യം. ഈ വിലാപകാവ്യത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് അപ്പൻ തമ്പുരാനാണ്. ഇത്രയും കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് മലയാളത്തിലെ ആദ്യ വിദുര വിലാപകാവ്യം ഏതാണെന്ന് ചോദിച്ചാൽ VC Balakrishna പണിക്കരുടെ ഒരു വിലാപമാണ്. 1908-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യ വിദുര വിലാപകാവ്യം. എന്താണ്? VC Balakrishna പണിക്കരുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യ വിദുര വിലാപകാവ്യം. ഭാര്യ വിയോഗത്തിൽ എഴുതപ്പെട്ട കാവ്യമാണ് VC Balakrishna പണിക്കരുടെ ഒരു വിലാപം എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി അടുത്തത് നടുവത്ത് അച്ഛൻ നമ്പൂതിരി എഴുതിയ വിലാപ വിംശതി എന്ന കാവ്യം. 1900-ലാണ് നടുവത്ത് അച്ഛൻ നമ്പൂതിരിയുടെ വിലാപവിംശതി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഇളയ മകന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട കൃതിയാണ് നടുവത്ത് അച്ഛൻ നമ്പൂതിരിയുടെ വിലാപവിംശതി എന്നുള്ളത് ഓർത്തു വെക്കുക. M രാജരാജവർമ്മയുടെ പ്രിയവിലാപം 1903-ലാണ് ഈ വിലാപകാവ്യം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അശ്വതി തിരുനാൾ മഹാരാജാവിന്റെ വിയോഗത്തിൽ എഴുതപ്പെട്ട കാവ്യമാണ് M രാജരാജവർമ്മയുടെ പ്രിയവിലാപം എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അടുത്ത വിലാപകാവ്യമാണ് നാലപ്പാട്ട് നാരായണ മേനോന്റെ കണ്ണുനീർത്തുള്ളി. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം പ്രസിദ്ധീകരിക്കപ്പെടുന്നത് 1924-ലാണ്. ഭാര്യയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കാവ്യമാണ് നാലപ്പാട്ട് നാരായണ മേനോന്റെ കണ്ണുനീർത്തുള്ളി. ഈ വിലാപകാവ്യത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് കുട്ടിക്കൃഷ്ണമാരാർ ആണെന്നുള്ളത് ശ്രദ്ധേയമാണ്.
തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടുകയാണ് എന്നാണ് ഈ ഒരു വിലാപകാവ്യത്തെക്കുറിച്ച് കുട്ടിക്കൃഷ്ണമാരാർ അഭിപ്രായപ്പെടുന്നത്. എന്താണ്? തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടുകയാണ് എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ കണ്ണുനീർത്തുള്ളിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അടുത്ത അഭിപ്രായം എന്ന് പറയുന്നത് സഞ്ജയൻ പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്. നാലപ്പാടന്റെ കണ്ണുനീർത്തുള്ളിയെ ഭാഷയിലെ താജ് എന്നാണ് സഞ്ജയൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്താണ്? നാലപ്പാടന്റെ കണ്ണുനീർത്തുള്ളിയെ ഭാഷയിലെ താജ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സഞ്ജയനാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ APP നമ്പൂതിരിയുടെ അഭിപ്രായത്തിൽ തത്വചിന്തയുടെ ആയുധപ്പുരയിൽ ചെന്ന് കവി ആയുധം തിരയുകയാണ് എന്നാണ് കണ്ണുനീർത്തുള്ളിയെക്കുറിച്ച് APP Namboothiri അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നാലപ്പാട്ട് നാരായണ മേനോന്റെ കണ്ണുനീർത്തുള്ളിക്ക് അവതാരിക എഴുതിയത് കുട്ടിക്കൃഷ്ണമാരാരാണ്. അതിനെക്കുറിച്ചുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട അഭിപ്രായങ്ങളാണ് തത്വചിന്തയുടെ മുകളിലിരുന്ന് കവി സ്വന്തം ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടുകയാണെന്ന കുട്ടിക്കൃഷ്ണൻ മാരാരുടെ അഭിപ്രായം. അതുപോലെ തന്നെ കണ്ണുനീർത്തുള്ളിയെ ഭാഷയിലെ താജ് എന്ന് സഞ്ജയൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തത്വചിന്തയുടെ ആയുധപ്പുരയിൽ ചെന്ന് കവി ആയുധം തിരയുകയാണ് എന്ന് കണ്ണുനീർത്തുള്ളിയെ APP Namboothiri വിശേഷിപ്പിച്ചത്. ഇങ്ങനെ നിരവധിയായ അഭിപ്രായങ്ങൾ ഈ ഒരു കൃതിയെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി അടുത്ത വിലാപകാവ്യമാണ് കുമാരനാശാന്റെ പ്രരോദനം. AR രാജരാജവർമ്മയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് കുമാരനാശാന്റെ പ്രരോദനം. കമ്പിന് കമ്പിനുള്ള വിചിത്ര കൽപ്പനകൾ കൊണ്ട് സംസ്കൃത പദപ്രൗഢമായ ഭാഷാശൈലി കൊണ്ടും പ്രരോദനം ആശാന്റെ കൃതികളിൽ പണ്ഡിതമാത്ര ആസ്വാദ്യമായി തീർന്നിരിക്കുകയാണ് എന്നാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഈ വിലാപകാവ്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്താണ്? കമ്പിന് കമ്പിനുള്ള വിചിത്ര കൽപ്പനകൾ കൊണ്ട് സംസ്കൃതത്തിലെ പദപ്രൗഢമായ ഭാഷാശൈലി കൊണ്ടും പ്രരോദനം ആശാന്റെ കൃതികളിൽ പണ്ഡിതമാത്ര ആസ്വാദ്യമായി തീർന്നിരിക്കുകയാണ് എന്ന് പ്രൊഫസർ മുണ്ടശ്ശേരി കുമാരനാശാന്റെ പ്രരോദനം എന്ന വിലാപകാവ്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇനി കുമാരനാശാന്റെ മറ്റൊരു വിലാപകാവ്യമാണ് അനുതാപം. മാതൃചരമത്തെപ്പറ്റി എഴുതപ്പെട്ട കാവ്യമാണ് കുമാരനാശാന്റെ അനുതാപം എന്ന കൃതി. ഇനി അടുത്ത വിലാപകാവ്യമാണ് മൂലൂർ പത്മനാഭ പണിക്കരുടെ ചരമാനുശയം എന്ന വിലാപകാവ്യം. അത് എഴുതപ്പെട്ടത് കേരളവർമ്മ വല്യകോയി തമ്പുരാന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട കൃതിയാണ് മൂലൂർ പത്മനാഭ പണിക്കരുടെ ചരമാനുശയം എന്ന വിലാപകാവ്യം. കുമാരനാശാന്റെ വിയോഗത്തിൽ എഴുതപ്പെട്ട ഒരുപാട് വിലാപകാവ്യങ്ങളുണ്ട്. അതിൽ 4 വിലാപകാവ്യങ്ങളാണ് സന്താന സപ്തതി എന്നത്. സന്താന സപ്തതി എന്ന വിലാപകാവ്യം എഴുതിയത് N Vasudevan നമ്പൂതിരിയാണ്.
ഒരു വിലാപം എന്ന വിലാപകാവ്യം എഴുതിയത് മുതുകുളം പാർവതിയമ്മ. കണ്ണുനീർ എന്ന വിലാപകാവ്യം എഴുതിയത് കെ രാഘവൻ നായർ. തീവ്രരോദനം എന്ന വിലാപകാവ്യം എഴുതിയത് മൂലൂർ പത്മനാഭ പണിക്കർ. ഈ പറയുന്ന വിലാപകാവ്യങ്ങളെല്ലാം തന്നെ കുമാരനാശാന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട വിലാപകാവ്യങ്ങളാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി അടുത്ത വിലാപകാവ്യമാണ് വടക്കങ്കൂർ രാജരാജവർമ്മയുടെ മഹാചരമം എന്നുള്ളത്. അത് ഉള്ളൂരിന്റെ വിയോഗത്താൽ രചിക്കപ്പെട്ട വിലാപകാവ്യമാണ്. എന്താണ്? വടക്കങ്കൂർ രാജരാജവർമ്മയുടെ മഹാചരമം എന്നുള്ള വിലാപകാവ്യം ഉള്ളൂരിന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട വിലാപകാവ്യമാണ്. ഇനി അടുത്ത വിലാപകാവ്യമാണ് വള്ളത്തോളിന്റെ ബധിരവിലാപം. സ്വന്തം ബാധിര്യത്തിൽ ദുഃഖിച്ചുകൊണ്ട് എഴുതിയ വിലാപകാവ്യമാണ് വള്ളത്തോളിന്റെ ബധിരവിലാപം എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി അടുത്ത വിലാപകാവ്യം മുത്തൂർ രാഘവൻ നായരുടെ കണ്ണുനീർ എന്ന വിലാപകാവ്യം. വള്ളത്തോളിന്റെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് മുത്തൂർ രാഘവൻ നായരുടെ കണ്ണുനീർ എന്ന വിലാപകാവ്യം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലാപകാവ്യമാണ് ബാലാമണിയമ്മയുടെ ലോകാന്തരങ്ങളിൽ എന്ന വിലാപകാവ്യം. ഈ വിലാപകാവ്യത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ബാലാമണിയമ്മ തന്റെ മാതുലനായ നാലപ്പാട്ട് നാരായണ മേനോന്റെ നിര്യാണത്തെ തുടർന്ന് രചിച്ച വിലാപകാവ്യമാണ് ബാലാമണിയമ്മയുടെ ലോകാന്തരങ്ങളിൽ എന്ന വിലാപകാവ്യം. ഈ വിലാപകാവ്യത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ടഭിപ്രായങ്ങൾ ഇവിടെ പറയാം. പരലോകങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിക്കാൻ ഒരുക്കമുള്ളവർക്ക് അതിനെ ദൃഢീകരിക്കാൻ തുലോം സഹായിക്കുന്നതാണീ കാവ്യം എന്നാണ് ലോകാന്തരത്തെക്കുറിച്ച് കുട്ടിക്കൃഷ്ണമാരാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്താണ്? പരലോകങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിക്കാൻ ഒരുക്കമുള്ളവർക്ക് അതിനെ ദൃഢീകരിക്കാൻ തുലോം സഹായിക്കുന്നതാണീ കാവ്യം എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ ലോകാന്തരങ്ങളിൽ എന്ന കാവ്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. NV കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ ഏകതന്ത്രിയായ വീണയിൽ വിഷാദത്തിന്റെ പല്ലവി മീട്ടിക്കൊണ്ട് ഓർഫ്യൂസ് നടത്തുന്ന പര്യടനം എന്നാണ് ലോകാന്തരങ്ങളിൽ എന്ന കാവ്യത്തെ NV Krishna Warrier വിശേഷിപ്പിക്കുന്നത്. എന്താണ്? ഏകതന്ത്രിയായ വീണയിൽ വിഷാദത്തിന്റെ പല്ലവി മീട്ടിക്കൊണ്ട് ഓർഫ്യൂസ് നടത്തുന്ന പര്യടനമെന്നാണ് ലോകാന്തരങ്ങളിൽ എന്ന കാവ്യത്തെ NV Krishna Warrier വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്ത വിലാപകാവ്യമാണ് ഉള്ളൂരിന്റെ വിലാപ പഞ്ചവിംശതി എന്നുള്ളത്. എന്താണ്? ഉള്ളൂരിന്റെ വിലാപ പഞ്ചവിംശതി. ആ കാവ്യത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് കേരളവർമ്മ വല്യകോയി തമ്പുരാന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട കൃതിയാണ് ഉള്ളൂരിന്റെ വിലാപ പഞ്ചവിംശതി എന്നുള്ളത്. ഇനി അടുത്ത വിലാപകാവ്യം ഏറ്റവും പ്രധാനപ്പെട്ട വിലാപകാവ്യമാണ് ചങ്ങമ്പുഴയുടെ രമണൻ. അതെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ഇടയ വിലാപകൃതി എന്നാണ് അറിയപ്പെടുന്നത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് ചങ്ങമ്പുഴയുടെ രമണൻ എന്നാണ് പറയപ്പെടുന്നത്.
മഞ്ഞുതുള്ളിയിൽ കാടിൻ പരപ്പെന്ന പോലെ രമണനിൽ ചങ്ങമ്പുഴ കവിതയുടെ മുഴുവൻ ആയാമ വിസ്തൃതിയും ഞെങ്ങി ഞെരുങ്ങി പ്രതിബിംബിക്കുകയാണെന്നാണ് സുകുമാർ അഴീക്കോട് ഈ ഒരു കാവ്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. എന്താണ്? മഞ്ഞുതുള്ളിയിൽ കാടിൻ പരപ്പെന്ന പോലെ രമണനിൽ ചങ്ങമ്പുഴ കവിതയുടെ മുഴുവൻ ആയാമ വിസ്തൃതിയും ഞെങ്ങി ഞെരുങ്ങി പ്രതിബിംബിക്കുന്നുണ്ടെന്നാണ് സുകുമാർ അഴീക്കോട് ഈ ഒരു കാവ്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. ഇനി അടുത്ത വിലാപകാവ്യമാണ് പി ഭാസ്കരന്റെ പാടുന്ന മൺതരികൾ. പി ഭാസ്കരന്റെ പാടുന്ന മൺതരികൾ എന്ന വിലാപകാവ്യം ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. എന്താണ്? പി ഭാസ്കരന്റെ പാടുന്ന മൺതരികൾ. ഇത് ഒരുപാട് പ്രാവശ്യം എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. പി ഭാസ്കരന്റെ പാടുന്ന മൺതരികൾ എന്നത് ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. അതുപോലെ തന്നെ വയലാറിന്റെ അങ്ങയെ ഓർക്കുമ്പോൾ എന്ന വിലാപകാവ്യം, അതും ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. ജി ശങ്കരക്കുറുപ്പിന്റെ ചിതാലേഖ എന്ന വിലാപകാവ്യം ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. അപ്പോൾ ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട കൃതികളാണ് പി ഭാസ്കരന്റെ പാടുന്ന മൺതരികൾ എന്ന വിലാപകാവ്യം, വയലാറിന്റെ അങ്ങയെ ഓർക്കുമ്പോൾ എന്ന വിലാപകാവ്യം, ജി ശങ്കരക്കുറുപ്പിന്റെ ചിതാലേഖ എന്ന വിലാപകാവ്യം. ഇത്രയും വിലാപകാവ്യങ്ങൾ ചങ്ങമ്പുഴയുടെ വിയോഗത്തിൽ എഴുതപ്പെട്ട വിലാപകാവ്യങ്ങളാണ്. ഇനി അടുത്ത വിലാപകാവ്യം എന്ന് പറയുന്നത് ചങ്ങമ്പുഴയുടെ അശ്രുപൂജ എന്ന വിലാപകാവ്യമാണ്. സഞ്ജയന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയ വിലാപകാവ്യമാണ് ചങ്ങമ്പുഴയുടെ അശ്രുപൂജ എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി അടുത്തതാണ് സുഗതകുമാരിയുടെ അമൃതം ഗമയ എന്ന വിലാപകാവ്യം. എന്താണ്? സുഗതകുമാരിയുടെ അമൃതം ഗമയ എന്ന വിലാപകാവ്യം ജി ശങ്കരക്കുറുപ്പിന്റെ വിയോഗത്താൽ എഴുതപ്പെട്ട കൃതിയാണ് സുഗതകുമാരിയുടെ അമൃതം ഗമയ എന്ന വിലാപകാവ്യം. ഇനി അടുത്ത വിലാപകാവ്യമാണ് എം ലീലാവതിയുടെ അശ്രുപൂജ എന്ന വിലാപകാവ്യം. മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരേയൊരു വിധവ വിലാപകാവ്യം എന്ന അറിയപ്പെടുന്ന വിലാപകാവ്യമാണ് എം ലീലാവതിയുടെ അശ്രുപൂജ എന്നുള്ളത്. വിലാപകാവ്യങ്ങളുടെ ഈയൊരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. തുടർന്നും പാഠശാലയുടെ ക്ലാസ്സുകൾ ലഭ്യമാകാൻ വീഡിയോയുടെ താഴെയുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിടുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈയൊരു ക്ലാസ് ഷെയർ ചെയ്ത് നൽകുക.